ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു റോസ് വാട്ടർ എങ്ങനെ നമുക്ക് തയ്യാറാക്കാമെന്നുള്ളൊരു വീഡിയോയുമായിട്ടാണ്. നമുക്ക് വെളിയിൽ നിന്നും വാങ്ങിക്കാതെ, കടകളിൽ നിന്നും വാങ്ങിക്കാതെ, യാതൊരു കെമിക്കലും ചേരാതെ ഒറിജിനലായിട്ടുള്ള റോസ് വാട്ടർ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. അപ്പം നമുക്ക് നമ്മുടെ വീടുകളിൽ തന്നെ എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലെ റോസാ ചെടി ഉണ്ടാവുമല്ലോ. അപ്പം നമുക്ക് ചുമന്ന റോസാപ്പൂ അഥവാ പനനീർ റോസയാണ് നമുക്ക് വേണ്ടത്. യാതൊരുവിധ കെമിക്കലും ചേരാത്ത ഈ ഒരു റോസാപ്പൂ വെച്ചിട്ടാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. സാധാരണ നമുക്ക് റോസ് വാട്ടർ ചർമ്മ സംരക്ഷണത്തിനെല്ലാം ഉപയോഗിക്കുന്ന ഒന്നാണ്. ചർമ്മത്തിൻ്റെയും ശരീരത്തിൻ്റെയും ഒക്കെ സംരക്ഷണത്തിനും അതുപോലെ തന്നെ സൗന്ദര്യവർദ്ധക വസ്തുക്കളിലൊക്കെ ഈ റോസ് വാട്ടർ ഉപയോഗിക്കാറുണ്ട്. ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള സെൻസിറ്റീവ് സ്കിന്നിനാണ് ഇത് കൂടുതലായിട്ട് നല്ലത്. എല്ലാ സ്കിന്നിനും നല്ലതാണ്, പ്രത്യേകിച്ച് സെൻസിറ്റീവ് സ്കിന്നിനാണ് ഇത് കൂടുതൽ ഉപകാരപ്രദമായിട്ടുള്ളത്. അതുപോലെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചുമപ്പ്, മുഖക്കുരു എന്നിവയൊക്കെ കുറയ്ക്കാൻ ഈ ഒരു റോസ് വാട്ടർ നമുക്ക് ഉപയോഗിക്കാം. ഈ റോസ് വാട്ടർ ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മുടെ മുഖത്തിനും ചർമ്മത്തിനും എല്ലാം വളരെ നല്ല തിളക്കവും ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഫേസ് ക്രീമൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഈ റോസ് വാട്ടർ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി എങ്ങനെയാണ് അത് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്കൊരു ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാനിത് വീട്ടിൽ തന്നെയുള്ള റോസാപ്പൂവാണ് പറിച്ചെടുത്തിരിക്കുന്നത്. കാരണം അത് നമ്മൾ യാതൊരുവിധ സാധാരണ നമ്മൾ വളങ്ങൾ മാത്രമാണ് ഇതിന് ചേർക്കുന്നത്, അല്ലാതെ യാതൊരുവിധ കെമിക്കലും പുറത്തു നിന്നുള്ള ഒന്നും തന്നെ നമ്മളിതിനകത്ത് ചേർത്തിട്ടില്ല. അപ്പം ഞാനിവിടെ നമ്മൾ എപ്പോഴാണെങ്കിലും ഇത് കുറച്ച് മാത്രം തയ്യാറാക്കുന്നതാണ് നല്ലത്. ഒന്നോ രണ്ടോ ആഴ്ച നമുക്ക് നമ്മുടെ ആ ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കാം. അത് കഴിയുമ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ റോസാ ചെടി ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ തയ്യാറാക്കാവുന്നതാണ്. ഫസ്റ്റിൽ നമുക്ക് ഇതിൻ്റെ ഇതളെല്ലാം ഒന്ന് എടുത്ത് ഒരു പാത്രത്തിലേക്കാക്കാം. പിന്നെ നമുക്ക് കെമിക്കൽ, നിങ്ങൾ പുറത്തു നിന്നൊക്കെയുള്ള റോസാപ്പൂവാണെങ്കിൽ ഇത്രയും ഒരു നല്ല സ്മെല്ല് കാണത്തില്ല. ഇതിനാണെങ്കിൽ നല്ല മണമായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന റോസാപ്പൂവാകുമ്പോൾ പ്രത്യേകിച്ച് നല്ല മണമായിരിക്കും. അഥവാ നിങ്ങൾ പുറത്തുനിന്ന് മേടിക്കുന്ന റോസാപ്പൂ വെച്ചിട്ടാണ് ഇതുപോലൊക്കെ റോസ് വാട്ടർ തയ്യാറാക്കുന്നതെങ്കിൽ നിങ്ങളൊരു ചെറു ചൂടുവെള്ളത്തിൽ അതിൻ്റെ ഇതളെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. കാരണം ചിലപ്പോൾ അവർ പലതരത്തിലുള്ള മരുന്നൊക്കെ അടിക്കുന്നതായിരിക്കും. അത് കാരണം നമ്മൾ ഒന്ന് ചെറു ചൂടുവെള്ളത്തിൽ കഴുകിയതിന് ശേഷം വേണം എടുക്കാൻ. ഇതിപ്പം ഞാൻ സാധാ വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഞാനിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിതൊന്ന് കഴുകിയെടുക്കുന്നത്. നമ്മുടെ സ്കിന്നിന് നല്ല നിറം വെക്കാൻ ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്ന ഒന്നാണ്. നമ്മുടെ സ്കിന്നിന് നല്ല കളർ വെക്കാനും അതുപോലെ തന്നെ സ്കിന്നിന് നല്ല തിളക്കം ഉണ്ടാവാനും ഒക്കെ ഈ ഒരു റോസ് വാട്ടർ ഉപയോഗിക്കാം നമുക്ക്. ഇനി ഞാനിതൊന്ന് കഴുകിയെടുക്കട്ടെ. അപ്പം ഞാനിവിടെ റോസാപ്പൂവിൻ്റെ ഇതളെല്ലാം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇതുപോലെ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പൂവൊന്ന് നകക്കെ കിടക്കത്തക്ക രീതിയിലാണ് നമ്മളിതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഞാനിവിടെ 3 റോസാപ്പൂ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്കിത് ഗ്യാസിൽ വെച്ചിട്ട് ഫ്ലെയിം കുറച്ചിട്ടൊന്ന് നമുക്ക് തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാനിത് ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളിത് വെച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അടച്ച് വെച്ച് വേണം ഇതൊന്ന് ചൂടാക്കി തിളപ്പിച്ചെടുക്കാൻ. അതേപോലെ തന്നെ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് ഒരു 25-30 മിനിറ്റ് കൊണ്ട് ഇത് നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഇതൊന്ന് തുറന്നെടുക്കാം. ഇപ്പം നമ്മളിത് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ആയതേ ഉള്ളൂ, തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഒന്ന് നോക്കാം. കണ്ടില്ലേ, ഇതിപ്പം നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ആ റോസാപ്പൂവിൻ്റെ ഇതളിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറി ഒരു വൈറ്റ് കളറായിട്ടുണ്ട്. ഇനി ഒരു 2-3 മിനിറ്റ് കൂടെ നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് തിളയ്ക്കാൻ വേണ്ടി കൊടുക്കുക. എന്നെങ്കിൽ മാത്രമേ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 3 മിനിറ്റ് നമുക്ക് ആ ഒരു റോസാപ്പൂവിൻ്റെ ഇതളിൻ്റെ ആ ഒരു എസൻസ് എല്ലാം ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങത്തുള്ളൂ. അപ്പം നമുക്കിനി ഒരു 5 മിനിറ്റ് വരെ ഒന്നുകൂടെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. 5 മിനിറ്റിന് ശേഷം ഞാനിത് അവിടെ നിന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഞാനിവിടെ ഒരു അരിപ്പ വെച്ചിട്ടുണ്ട്. അരിപ്പയിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചെടുക്കാം. നമ്മൾ യാതൊരുവിധ കളറോ പ്രിസർവേറ്റീവ്സ് ഒന്നും തന്നെ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. സൗന്ദര്യ സംരക്ഷണത്തിന് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റോസ് വാട്ടറാണിത്. അപ്പോൾ ഇതാ ഞാനിവിടെ ഗ്ലാസ്സിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ കളറ് തന്നെ കണ്ടില്ലേ, നമ്മൾ യാതൊന്നും കളറും ഒന്നും ചേർത്തല്ല. നമ്മുടെ വീട്ടിലുള്ള പനിനീർ റോസയുടെ ഇതിൽ വെച്ചിട്ട് വേണം നമ്മളിത് തയ്യാറാക്കാൻ. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളത്, നമ്മളെപ്പോഴും ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ഒരു ഗ്ലാസ് ജാറിലായിരിക്കണം. പ്ലാസ്റ്റിക്കിൻ്റെ നമ്മൾ ഉപയോഗിക്കരുത്. നമുക്ക് ഗ്ലാസ് ജാറിൽ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. നമ്മൾ ഒരുപാടൊന്നും ഉണ്ടാക്കരുത്. ഒന്നോ രണ്ടോ ആഴ്ചത്തേക്കുള്ളത് നമുക്ക് ഫ്രിഡ്ജ് വെച്ച് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഗ്ലാസിൻ്റെ ഒരു കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, നമ്മുടെ റോസ് വാട്ടർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഡെയിലി ഇത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂളൂടെ വേണേൽ ഇതിനകത്ത് പൊട്ടിച്ചൊഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിനകത്ത് അതൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ മുഖസൗന്ദര്യത്തിനും മുഖസൗന്ദര്യ സംരക്ഷണത്തിനൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.